ശ്രീ ജോഷി, അന്ന് അന്നത് വലിയ വാർത്തയായി, എല്ലാവരുടെ ദുരിതങ്ങൾ വാർത്തയായി, വലിയ പ്രതിഷേധകാലമുണ്ടായി. വൈകിയാണെങ്കിലും പാർട്ടി ഇടപെടലുണ്ടായി. മുഖ്യമന്ത്രി അടക്കമുള്ള പാർട്ടി നേതാക്കളൊക്കെ, പ്രധാന നേതാക്കളൊക്കെ വലിയ തോതിൽ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു. പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. ഇപ്പോൾ കേസും വ്യവഹാരവും എന്തും ആയിക്കോട്ടെ, പണം എന്തും ആയിക്കോട്ടെ എന്നല്ല, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടണം. പക്ഷേ പണം നഷ്ടമായവർക്ക് അവരുടെ പണം തിരികെ കിട്ടുമെന്നൊരു ഒരു പ്രതീതി സൃഷ്ടി ഉണ്ടായില്ലേ? അത് ടോർപ്പിഡോ ചെയ്യപ്പെട്ടത് എങ്ങനെയാണ് ജോഷി?
പണം തിരിച്ചു കിട്ടുമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ നമുക്കൊരു വിശ്വാസമുണ്ട്.
ഹാഷ്മി, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, പെർമിഷൻ ഫോർ you.
കാരണം എല്ലാ എല്ലാ ആളുകളും
എനിക്കൊരു പത്ത് പതിനഞ്ച് സെക്കൻഡ് തരണം. ഞാൻ പറഞ്ഞൊരു തെറ്റ് വന്നിട്ടുണ്ട്, ഞാനൊന്ന് പറഞ്ഞോട്ടെ? ഒരു പത്ത് സെക്കൻഡ് മതി ജോഷി.
എന്താണ് റെജി, എന്താണ് റെജി, എന്താണ്, എന്തു പറ്റി, എന്തു പറ്റി?
ഹാഷ്മി, പത്ത് സെക്കൻഡ് മതി.
ആ പറയൂ,
ഇതാണ്
അല്ലല്ലേ, ഞാൻ പറഞ്ഞതിലൊരു പ്രശ്നമുണ്ടോ തിരുത്താൻ വേണ്ടിയിട്ടാ. ഒറ്റ പത്ത് സെക്കൻഡ്.
ആ പറയൂ.
അവിടെ ഒരാൾ പറഞ്ഞു.
അതായത് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഏതാണ്ട് എൺപത് ലക്ഷം എൺപത് കോടിയോളം രൂപ മടക്കി കൊടുത്തോണ്ട് തെറ്റാണ്. നിങ്ങൾക്ക് സൈറ്റിൽ കയറിയിട്ടുണ്ട്, സഹകരണ രജിസ്ട്രാറുടെ പിന്നെ നെറ്റ് സൈറ്റിൽ കയറി അറിയാൻ പറ്റും, നൂറ്റി അഞ്ച് കോടി രൂപ തിരിച്ചു കൊടുത്തിരിക്കുന്നു. കൂടാതെ ഒന്നാം പ്രതി സുനിൽ എന്ന് പറയുന്ന ആളിനെ ഈ ഇ ഡി മാപ്പ് സാക്ഷിയാക്കി. അവനാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ തട്ടിപ്പെടുത്തിയത്. അവൻ പറയുന്ന വാചകങ്ങളാണ് ഇപ്പോൾ ഈ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ ഇ ഡി അല്ലെങ്കിൽ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ കള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സുനിൽ എന്ന് പറയുന്ന ഒന്നാം പ്രതി ഏറ്റവും വലിയ തട്ടിപ്പുകാരൻ, അവനെ മാപ്പ് സാക്ഷിയാക്കി മാറ്റിയിരിക്കുന്നു.
ശരി.
അവൻ പറഞ്ഞു പറഞ്ഞു കൊടുത്തിരിക്കുന്ന നുണകളാണ് ഇപ്പോൾ വാർത്തകളായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ഒന്നാം പ്രതി ഏത് പാർട്ടിക്കാരനായിരുന്നു റെജി?
ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനെന്ന്.
ഒന്നാം പ്രതി ഏത് പാർട്ടിക്കാരനായിരുന്നു റെജി? ഒന്നാം പ്രതി ഏത് പാർട്ടിക്കാരനായിരുന്നു?
അല്ല, പാർട്ടിക്കാരൻ ആരെങ്കിലും ആട്ടെ,
സുനിൽകുമാർ. ഓക്കെ, ജോഷി ജോഷി പറഞ്ഞു പൂർത്തിയാക്കും.
അല്ല പാർട്ടിക്കാരൻ ആരെങ്കിലും ആട്ടെ, പാർട്ടിക്കാരൻ ആരെങ്കിലും ആട്ടെ, അതിന് അവന്റെ
ശരി ജോഷി, അപ്പോൾ നൂറ്റഞ്ച് കോടി കിട്ടി.
ഇനി നിൽക്കാം നിൽക്കാം
ശരി, നൂറ്റഞ്ച് കോടി കൊടുത്തു.
രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. അവനെ മാപ്പസാക്ഷിയാക്കി അവന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന, അല്ല അതിപ്പോ ഈ ജോഷിയും സി പി എംകാരനല്ലേ, അതിപ്പോ ഈ ജോഷിയും സി പി എംകാരനല്ലേ
ശരി ശരി, ഓക്കെ ഓ ഓക്കെ റെജി ജോഷി.
ഇനി ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇനി പറയട്ടെ പറയട്ടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ഹാഷ്മി, അതല്ലല്ലോ മറുപടി, അതല്ലല്ലോ മറുപടി. ഞാൻ വസ്തുതയാ പറഞ്ഞത്, ഞാൻ വസ്തുതയാ പറഞ്ഞത്.
ആ ജോഷി പറയട്ടെ, ജോഷി പറയട്ടെ, ജോഷി ആ ജോഷി പറയട്ടെ, ജോഷി പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
നിങ്ങൾ വേണേ ക്രോസ് ചെക്ക് ചെയ്തോളൂ,
ശരി, ജോഷി പറഞ്ഞ് പൂർത്തിയാക്കട്ടെ. ജോഷി.
നിങ്ങൾ നേരത്തെ പറഞ്ഞ തന്നെ ഞാൻ പറയുന്നു, നിങ്ങൾ അടങ്ങിയിരിക്കോ, പറയുന്നത് കേൾക്കോ.
പറഞ്ഞോളൂ.
അത് നേരത്തെ reji lukose പറഞ്ഞൊരു കാര്യം, ബഹുമാന്യരായിട്ടുള്ള ഈ അധികാരത്തിൽ കയറുന്ന ആളുകൾ മുഴുവൻ ജനങ്ങളുടെ യജമാനന്മാരല്ല എന്ന് ഇന്നലെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതാദ്യം ശ്രദ്ധിക്കുക. ഇവരൊക്കെ എന്നാണ് ഈ ബഹുമാനിക്കപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അവരെ ഏൽപ്പിച്ച ചുമതലകൾ വൃത്തിയായിട്ട് കടമകൾ നിർവഹിക്കുമ്പോഴാണ് അവർ ബഹുമാന്യരാവേണ്ടത്. ഈ കരുവന്നൂർ വിഷയം, ഞാൻ എല്ലാ വിഷയവും നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്, നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് കരുവന്നൂർ വിഷയമാണ്. കരുവന്നൂർ വിഷയത്തിൽ ഇവിടെയുള്ള ആളുകൾക്ക്, കരുവന്നൂരിലുള്ള ആളുകൾക്ക് ഒരു ബഹുമാന്യതയും തോന്നിയിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന സകല തട്ടിപ്പുകളിലും നമ്മൾ മറ്റേ നമ്മുടെ നെടുപുഴ ഒരു തട്ടിപ്പ് നടന്നു, നമ്മുടെ വടൂക്കര മറ്റേ ജോയ് എന്ന് പറഞ്ഞ ഒരാൾ, അയാളെ മൂന്ന് മാസത്തിൻ്റെ ഉള്ള അയാളെ സ്വത്തുക്കൾ മുഴുവൻ കണ്ടുകെട്ടി അയാളെ എടുത്ത് ഉള്ളിലിട്ടു. നേരെ ഇരുപത് കിലോമീറ്റർ ഇപ്പുറം karuvannoor bank ഇൽ തട്ടിപ്പ് നടന്നിട്ട് രണ്ടര വർഷമായിട്ടും പത്രവാർത്തകളിൽ കൂടെ പുറത്തായിട്ട് രണ്ടര വർഷം, പത്ത് വർഷത്തിന് മുന്നേ തുടങ്ങിയ തട്ടിപ്പുകളാണ്. ഇവിടെ സർക്കാരുകൾ മാറി മാറി ഭരിച്ചു. എന്നുവെച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരുണ്ടായിരുന്നു, ആ സമയത്ത് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് രണ്ട് പിണറായി വിജയൻ സർക്കാർ, ഇപ്പോൾ ഏഴ് വർഷം. അതിന് മുന്നേ രണ്ടര വർഷം മുന്നേ തുടങ്ങി പണി. എന്നിട്ട് അറിഞ്ഞിട്ടും ഇതുവരെ ഒരാളും ജയിലിൽ പോയിട്ടില്ല. ഇവിടെ നെഞ്ചും വിരിച്ച് ഇന്നിവിടെ കരുവന്നൂർ പള്ളിയിൽ ഇത് നടക്കണം, അമ്പ് നടക്കാണ്. ഈ പ്രതികൾ ടി ആർ സുനിൽകുമാർ ആയാലും ഇവരൊക്കെ സി പി എമ്മിൻ്റെ ആളുകളായിരുന്നു. നേരത്തെ രാഷ്ട്രീയം ചോദിച്ചു പറഞ്ഞില്ലല്ലോ, ആളുകൾക്കറിയട്ടെ, എല്ലാവരും സി പി എം ആണ്. സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി മുഴുവൻ കരുവന്നൂർ ബാങ്കുകാരാണ്. പുറശ്ശേരി പുറത്തുശ്ശേരി ലോക്കൽ കമ്മിറ്റി മുഴുവൻ കരുവന്നൂർ ബാങ്കുകാരാണ്, അല്ലാത്തവരെല്ലാം ആരുമില്ല. പിന്നെ ഇപ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി തിരിച്ചറിയുക, ഇവിടെ നിന്ന് ഒരാൾ പാർട്ടി നേതാവാണ്, കാട്ടൂർ സഹകരണ ബാങ്കിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപയുടെ പണ്ടം പണയം എടുത്തു. ആ സാധനം മുക്കുപണ്ടായിരുന്നു. ആ സാധനം തിരിച്ചറിഞ്ഞിട്ട് മാനേജർ, ലേഡി മാനേജറുടെ തലയിൽ വെച്ചിട്ട് ഊരാനായിട്ട് ശ്രമിച്ചു. മാനേജർ പറഞ്ഞു, വിളിച്ചു പറഞ്ഞ ആളുടെ വോയിസ് എൻ്റെ കയ്യിലുണ്ട്. നേരെ തിരിച്ച് പിറ്റേ ദിവസം അതിന് ഒറിജിനൽ പണയം വെച്ചിട്ട് ഒറിജിനൽ ഗോൾഡ് കൊണ്ടുകൊടുത്ത് ഊരി. reji lukose ഒന്ന് അന്വേഷിച്ച് നോക്ക്, ഇത് ആരാ ചെയ്തതെന്ന്. ഞാനിനി പേര് വിളിച്ച് പറയണമെങ്കിൽ റെജി ലൂക്കോസിന് നമ്പർ തരാം, പേഴ്സണൽ വിളിക്കും, ഞാൻ പറഞ്ഞുതരാം. പേര് പറഞ്ഞ് അപമാനിക്കാത്ത എൻ്റെ മര്യാദ കൂടി മാനിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾ പത്ത് ശതമാനം തള്ളി കൊണ്ടിട്ട് തൊണ്ണൂറും തള്ളിയില്ലോ, ഞാൻ പറഞ്ഞുതരാം. അതുപോലെ എൻ്റെ ഫോണിൽ ഒരു എട്ട് പത്ത് വോയിസ് ക്ലിപ്പുണ്ട്, നിങ്ങളൊക്കെ ബഹുമാനിക്കപ്പെടുന്ന എന്ന് പറയുന്ന ഒരാളുടെ. ഞാൻ തിരിച്ചു വിളിക്കാം ജോഷി, ഞാൻ തിരിച്ചു വിളിക്കാം ജോഷി. എൻ്റെ പേരൊക്കെ അറിയാം നന്നായിട്ട്, പേരൊക്കെ ഓർമ്മയുണ്ട്, കാരണം ഞാൻ എനിക്ക് പരിചയമുള്ളപ്പോൾ കൊച്ചു കുട്ടിയായിരുന്നു, എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന ആളാണ്. ഞാൻ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞിട്ട് എട്ടോ പത്തോ തവണ എന്നെ ഡിനൈ ചെയ്തിട്ടുള്ള വോയിസുകൾ ഞാൻ കേൾപ്പിച്ചു തരാം. റെജി വിളിക്കൂ, പേഴ്സണൽ വിളിക്കൂ, ഞാൻ തരാം. ഞാനിവിടെ വെച്ച് ഞാൻ അപമാനിക്കുന്നില്ല, കാരണം ഇച്ചിരി മര്യാദ എനിക്കുണ്ട്. ഞാൻ പറഞ്ഞതിൽ പത്തേ കൊള്ള എടുക്കാവുന്നുള്ളൂ, തൊണ്ണൂറും നിങ്ങൾ തള്ളിയല്ലോ. നോക്കൂ, ഞാനൊരു മാർക്സിസ്റ്റാണ്. നിങ്ങളെപ്പോലെ അടിമത്തോ അടിമ വിചാരോ ഈ കണ്ണി കണ്ട കള്ളന്മാരെ മുഴുവൻ താങ്ങി നടക്കേണ്ട യാതൊരു വക ബാധ്യത എനിക്കില്ല. ഇവിടെയുള്ള മാർക്സിസ്റ്റ് എന്ന് ഉള്ളിൽ ബോധമുള്ള നിങ്ങൾ പറഞ്ഞല്ലോ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറഞ്ഞു എന്ന്. ഞാൻ എവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുള്ള കള്ളന്മാരെ അങ്ങനെ തന്നെ പറഞ്ഞോളൂ, ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റാണ്, ഞാനൊരു മാർക്സിസ്റ്റാണ്. നിങ്ങൾ തിരിച്ചറിയുക, ഇതുവരെ ഏതെങ്കിലും എൻ്റെ കരുവന്നൂരിന് അഗൻസ്റ്റുള്ള പ്രൊട്ടസ്റ്റിൽ സുരേഷ് ഗോപി നടന്നപ്പോഴോ ബി ജെ പിയുടെ ഏതെങ്കിലും പരിപാടിയിലോ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും പരിപാടിയിലോ നിങ്ങളെന്നെ കണ്ടോ നോക്കൂ, നിങ്ങളെന്നെ കാണില്ല. അവരെന്നെ ഒരുപാട് വിളിച്ചിരുന്നു, ഞാൻ പോവില്ല. എനിക്കൊരു നിലപാടുണ്ട്, ഞാനൊരു മാർക്സിസ്റ്റാണ്. നേരെ തിരിച്ച് ഈ ഇത്തരമൊരു അനുഭവം നിങ്ങൾക്കുണ്ടായി എന്നുണ്ടെങ്കിൽ, നിങ്ങളെപ്പോലെ ഈ ഒച്ച വെക്കുന്ന ആളുകൾക്കുണ്ടായെങ്കിൽ ആരാണ് ഇവിടെ രണ്ടര വർഷമല്ല ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് ഇങ്ങനെയാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞു, നേരത്തെ ഒരു പുലഭ്യം പറഞ്ഞ ബ്രാഞ്ച് സെക്രട്ടറി പറഞ്ഞു, സഖാവ് ഇ എം എസ് എൻ്റെ വീട്ടിൽ ഉറങ്ങിയതിനെ പറ്റി പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് ഒമ്പത് വയസ്സുള്ളപ്പോഴാണ്. നോക്കൂ, അയാൾ പുലഭ്യം പറഞ്ഞത് സഖാവ് ഇ എം എസിനെയാണ്. നിങ്ങൾ അംഗീകരിക്കൂ? നിങ്ങൾ ഈ പാർട്ടി നേതാക്കൾ മുഴുവൻ അംഗീകരിക്കുന്നതൊക്കെ കൂട്ടത്തിൽ സഖാവ് ഇ എം എസിനെ പുലഭ്യം എൻ്റെ അമ്മ പറഞ്ഞത് ഞാൻ എടുത്തോളാം, അത് ഞാൻ എടുത്തോളാം, കൃത്യമായിട്ട് തന്നെ പറയുന്നു, ഞാൻ എടുത്തോളാം. തിരിച്ച് സഖാവ് ഇ എം എസിനെ പറഞ്ഞ ആളെ എടുക്കേണ്ട ബാധ്യത ഉള്ളത് ഇപ്പോഴത്തെ പാർട്ടിക്കാണ്. കാരണം സഖാവ് ഇ എം എസ് താത്വികാചാര്യനും പാർട്ടിയുടെ മുഖ്യമന്ത്രിയും സെക്രട്ടറി ആയിരുന്നു വർഷങ്ങളോളം. മുണ്ട് മുറുക്കി കൊടുത്ത് കഴിഞ്ഞുള്ളതെല്ലാം പാവപ്പെട്ട് കൊടുത്ത ഉത്തമ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ്. അയാളെ കണ്ട് പഠിക്കൂ. നായനാരിരുന്ന കസേരയാ, ഇ എം എസ് ഇരുന്ന കസേരയാ, ചടയം ഗോവിന്ദിരുന്ന കസേരയാ. നോക്കൂ, അവിടെയൊക്കെ കയറിയും കഴിഞ്ഞിരുന്നും കഴിഞ്ഞ് അവർക്ക് വേണ്ടി പറയുമ്പോൾ അവരോട് താരതമ്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതുണ്ട്. കാരണം ആ നൈതികത, ആ ഇസത്തിൻ്റെ തിളങ്ങുന്ന വക്കുകൾ അപകടപ്പെടുത്തിയ ആളുകളെ അവരോട് ചേർത്ത് വെച്ച് പകർത്താനാവുന്ന കറണ്ടല്ല ഇത്. ഇത് രക്തത്തിൽ കൂടെ കിട്ടുന്ന സാധനമാണ്. ഈ തൊഴുത്തുകുത്ത് കാളകളുടെ അവരുടെ രക്തത്തെ ഇതിനോട് ഉപമിക്കരുത്. എല്ലാ ചോരയും മുക്കി ചോ കൊടി ചോപ്പിക്കാനാവില്ല മാഷെ. അതിന് വിപ്ലവ വീര്യം വേണം. കണ്ണി കണ്ട കോഴിച്ചോര വെച്ച് ഞാൻ കൊടി ചോപ്പിക്കരുത്. അതിനുവേണ്ടി വർത്തമാനം പറയാൻ നിൽക്കും ചെയ്യരുത്. ഞാൻ എൻ്റെ ഇസത്തെ ഒരിക്കലും ഇകഴ്ത്താൻ ഞാൻ സമ്മതിക്കില്ല. നോക്കൂ, മാർക്സിസത്തെ എവിടെ പറഞ്ഞാലും എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഞാനതിന് മറുപടി ഉണ്ടാവും കൃത്യമായിട്ട്. നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് വാട്സപ്പുകൾ നിങ്ങൾ പോലീസിനെ വെച്ച് ഞാൻ എടുത്തോളൂ. എന്താ എന്തൊക്കെയാണ് എൻ്റെ ഇതൊന്ന് നോക്കൂ, എവിടെയാണ് ഞാൻ മാർക്സിസത്തെ ഇകഴ്ത്തിയിട്ടുള്ളതെന്ന് നോക്കൂ. മാർക്സിസം എൻ്റെ കയ്യിൽ എഴുതുന്ന വാക്ക് വരില്ല. തിരിച്ച് അതിൻ്റെ മറ പിടിച്ച് കളവിനും തട്ടിപ്പിനും തെമ്മാടിക്കുഴുക്കും നടക്കുന്ന ആളുകളെ എന്നും പറയുകയും ചെയ്യും. മറ്റേത് രാഷ്ട്രീയത്തെ പറയുന്നതിനേക്കാൾ എനിക്ക് ഈ ഇസം കൊണ്ട് നടന്നിട്ട് കളവ് നടക്കുന്ന ആൾക്കാരെ എനിക്ക് വെറുത്തേ പറ്റുള്ളൂ, തുറന്നു കാണിച്ചേ പറ്റുള്ളൂ. അങ്ങനെ ഒരാളല്ല ഉള്ളത്. നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ് പാർട്ടി പറയുന്നത് കേഡർ സ്വഭാവം അടി വരെ ബ്രാഞ്ച് അനുഭാവി വരെ കാൻഡിഡേറ്റ് മെമ്പറും അനുഭാവിയും വരെ ഇതനുസരിക്കുന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ടല്ലോ, അതാണ് പൊളിഞ്ഞു പോകുന്നത്. അത് വരുന്ന ആളുകൾ കാണും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബ്രാഞ്ചിൽ നിങ്ങളൊരു സി പി എം പാർട്ടി മെമ്പറാണെന്ന് പറഞ്ഞല്ലോ, പാർട്ടി മെമ്പറാണെങ്കിൽ
ശരി ജോഷി, ഞാൻ എത്താം. ശരി ജോഷി, ഇപ്പം താങ്കൾ പറഞ്ഞ വേണമെങ്കിൽ വേണമെങ്കിൽ ഫോൺ പരി പോലീസ് പരിശോധിക്കട്ടെ താങ്കൾ പറഞ്ഞു. അങ്ങനെ വെറുതെ പറഞ്ഞു പോകണ്ട, വേണമെങ്കിൽ ഫോൺ പോലീസ് പരിശോധിക്കും. കാര്യം സാക്ഷാൽ എം ടി വാസുദേവൻ നായർ പറഞ്ഞതിൽ ബാഹ്യ സമ്മർദ്ദം ഉണ്ടായോ എന്ന് പോലീസ് അന്വേഷിച്ചു എന്ന് ഒരു മാതൃ പത്രത്തിൽ വന്ന വാർത്തയുണ്ട്.
ചെയ്യട്ടെ.
ശരിയാണോ എന്നറിയില്ല. സാക്ഷാൽ എം ടി. ഞാൻ അങ്ങനെ എത്താം. Shri T Asaf Ali, Shri T Asaf Ali
നോക്കോ, ഞാൻ സച്ചിമാഷൻ്റെ
ആ പറഞ്ഞു പൂർത്തിയാക്കുക ജോഷി, പറഞ്ഞു പൂർത്തിയാക്കുക ജോഷി.
സച്ചിദാനന്ദൻ എൻ്റെ മാഷാണ്, സച്ചിദാനന്ദൻ്റെ മാഷാണ്, എന്നെ മൂന്ന് കൊല്ലം പഠിപ്പിച്ച മാഷാ.
ആ
സച്ചി മാഷ് രാവിലെ പറഞ്ഞ് വൈകുന്നേരം ആയപ്പോഴേക്ക് തിരുത്തി പറഞ്ഞു. പക്ഷേ നിങ്ങൾക്ക് എം ടി വാസു എന്നവരെ കൊണ്ട് പറയിപ്പിക്കാൻ പറ്റില്ല.
ആ അതെ,
അതാണ് വ്യത്യാസം.
വേറെ ഇനമാണെന്നേ അത്.
ആ വ്യത്യാസം എനിക്കുണ്ട്.
അതെ, ഞാൻ ഞാൻ അങ്ങനെ എത്താം.
ഞാൻ പറയില്ല, ഞാൻ തിരുത്തി പറയില്ല.
ശരി ശരി, ഞാൻ അങ്ങനെ എത്താം. ശ്രീ